ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു Easy recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും സൂപ്പർ ഒരു ഡിഷാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് എങ്ങനെയും തുടങ്ങാം. രണ്ട് തക്കാളി, രണ്ട് സവാള, രണ്ട് മൂന്ന് പച്ചമുളക് ഞാൻ കട്ട് ചെയ്ത് പാനിലിട്ടിട്ടുണ്ട്. അതിന്റെ കൂടെ അരപ്പിന് കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം, കുറച്ച് മുളക് പൊടി, ഇത്രയും കൂടി ചേർത്തിട്ട് ഞാൻ നല്ല ജീരകമാണ് കേട്ടോ, ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുത്ത് ഞാൻ പാനിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് ഒന്ന് കഴുകി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അല്ലാണ്ട് ഒരുപാട് വെള്ളം നമുക്ക് ഇതിന് വേണ്ട. ഇത്രയും സാധനം വെന്ത് വന്നല്ലോ. കുറച്ച് ഉലുവാപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് കറിവേപ്പും കൂടി, പച്ച കറിവേപ്പും കൂടി എടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നല്ല വൃത്തിക്ക് കൈ കൊണ്ട് ഒന്ന് തിരുമ്മി എടുക്കണം. കാരണം ഈ സവാളയൊക്കെ ഒന്ന് വിട്ട് നല്ല തക്കാളിയൊക്കെ കൂടെ ആയിട്ട് നല്ല സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുത്ത് നല്ല പോലെ ഒന്ന് വേവിച്ച് വറ്റിച്ചെടുക്കണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇച്ചിരി വറ്റിയിരിക്കുന്നത് നല്ലതാണ്. ലഞ്ചിനാണെങ്കിൽ കുറച്ച് കറി പോലെ ഇങ്ങനെ, എന്നാലും ഒരുപാട് ഇത് കറി വേണ്ട കേട്ടോ. ഇങ്ങനെ ഒരു നല്ല വെന്ത് കുഴഞ്ഞ് സെറ്റായിരിക്കുന്നതാണ് ഈ ഒരു കറിക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്കെടുത്ത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അഞ്ചോ ആറോ മിനിറ്റ്, അതിലപ്പുറം ഈ ഒരു കറിക്ക് വേണ്ടി നമുക്ക് സമയം എടുക്കുന്നില്ല. ആരെങ്കിലും കയറി വരുമ്പോൾ നമുക്ക് അധികം കറികളൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കത് ചെയ്തെടുത്ത് നമുക്കവർക്ക് ഫുഡ് കൊടുക്കാം. നല്ല രീതിക്ക് ഒരു ഫുഡ് കൊടുക്കാൻ പറ്റും. അത്രയും ടേസ്റ്റിയാണ്. നമ്മളിതിൽ വേറെ എന്താ ആരോഗ്യ പ്രശ്നങ്ങൾ കേട് വരുന്ന ഒരു സാധനവും നമ്മളിതിൽ ചേർത്തിട്ടുമില്ല. പിന്നെ നമ്മൾ ഓയിൽ ചേർക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പച്ച വെളിച്ചെണ്ണ മാത്രം കുറച്ച് നമ്മളിതിൽ തൂവിച്ച് കൊടുക്കുന്നേ ഉള്ളൂ. നമ്മളത് വഴറ്റിയെടുക്കുന്നതിലൊക്കെയാണ് ഒരുപാട് ഓയിലിന്റെ ആവശ്യമുള്ളത്. നമ്മൾ വഴറ്റുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പച്ച കറിവേപ്പും കൂടെ ഇട്ട് ഒന്നും കൂടെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കും. എന്തോരം മണമെന്നറിയോ ഇവിടെയൊക്കെ. ഉലുവാപ്പൊടി ചേർക്കുന്നത് നമുക്ക് മീനിന്റെ ഒരു ടേസ്റ്റും കൂടി, അത് ആ ഒരു കറിയുടെ ഒരു ഇതും കൂടി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉലുവ ചേർക്കുന്നത്. കുറച്ച് ചേർത്താൽ മതിയത്. അപ്പോൾ ഇത് അപ്പം, ദോശ, പുട്ട്, എല്ലാ കറി ഇതിന്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയാണ്. ചോറിന്റെ കൂടെ, ചോറിനായതുകൊണ്ട് ഞാൻ ഈ ഒരു ലൂസിലാണ് ഞാൻ എടുക്കുന്നത്. ഇനി അധികം ഞാനതിനെ ടൈറ്റാക്കുന്നില്ല. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആണെങ്കിൽ ഇത് ആ ഉള്ളിക്കറിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ആ ഒരു പരുവത്തിനിരുന്നാൽ മതി. മുട്ടക്കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് ഇത് ഇത് സെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയുടെ ജോലി ഇവിടെ കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് വിളമ്പി കഴിക്കുകയേ വേണ്ടൂ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി എനിക്ക് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Okay, thank you.